നടികൾ എന്തോന്ന് കാണിക്കുന്നത്? ഇപ്പം നമുക്ക് പേടിയാണ് ഒരു സിനിമയെ. അടുത്തിരുന്ന് ഒന്ന് അറിയാതെ കൈ തൊട്ട് കഴിഞ്ഞാൽ പറയും പീഡിപ്പിച്ചെന്ന് പറയും. പള്ളാശ്ശേരി സാറ് നമ്മളെ പടത്തിന് കഥ എഴുതിയ ജയ പള്ളാശ്ശേരി സാറ് സാർ ഉണ്ടാക്കി വെച്ച സബ്ജക്റ്റൊക്കെ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് പറഞ്ഞ് വേറെ രണ്ട് എഴുത്തുകാർ അടിച്ചുകൊണ്ട് പോയി. സിനിമയിൽ ആരും ആരെടുത്തും അങ്ങോട്ട് മോശമായിട്ട് പോണില്ല, അവരും കൂടെ ഇങ്ങോട്ട് സഹകരിക്കണോണ്ടല്ലേ ഇത് നടക്കുന്നത്. പുള്ളി എൻ്റെ അറുപത് ദിവസം ചെയ്യാന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ. ഇപ്പം പുള്ളിയുടെ ഷൂട്ടിങ് കഴിയുമ്പം തന്നെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് ദിവസം പിടിച്ച ഞാനെന്ത് ചെയ്യും? ആ പടത്തിൽ പടമേ വേണ്ടെന്ന് ആ പൈസയൊക്കെ അഡ്വാൻസൊക്കെ തിരിച്ച് വാങ്ങിച്ചെടുക്കാൻ പറ്റ പാട് എനിക്ക് പറയും ദൈവത്തിന്. പുള്ളിയുടെ പടം എന്തോ ഒരു പടം എടുത്ത് പുള്ളിക്ക് എന്തോ ഹിറ്റായി, ജനഗണമന എന്ന് പറഞ്ഞ പടം. എൻ്റെ ഡോൺ സിനിമ എന്ന് പറഞ്ഞതും Dileep പിന്നെ ഞാൻ എനിക്ക് പുള്ളിയെ സിനിമ ചെയ്ത് തരണം തരണമെന്ന് പറഞ്ഞ് പുള്ളിക്ക് ചെയ്ത് തരണമെന്നില്ല, നമ്മളെ ചന്ദ്രനല്ലേ എന്ന് പറഞ്ഞ് പുള്ളി എനിക്ക് സിനിമ ചെയ്ത് തന്നെയാണ്.
ഉം. ഉം, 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 ഉം.
എന്നേക്കാളും എത്ര പേര് ഒരു ഡേറ്റിന് വേണ്ടി നടക്കുന്നു.
ആ സമയത്ത് ഭയങ്കര പീക്ക് ടൈം നിൽക്കും Dileep.
ആ പിന്നെ അല്ലാതെ കൊള്ളാം മീശ മാധവനും അതിന് മുമ്പേയൊക്കെ ഞങ്ങൾ തമ്മിലൊക്കെ പരിചയമുണ്ട്. നമ്മൾ സിനിമയിൽ പുള്ളി അസിസ്റ്റൻ്റായിട്ട് വരണ കാലം പോലെ എനിക്ക് തമ്മിൽ പരിചയമുണ്ട്. പുള്ളി അങ്ങനെ എല്ലാം മുട്ടി നിൽക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഡേറ്റ് തന്നത് ഞാൻ പടം ചെയ്തതും. അപ്പോൾ അതുകൊണ്ട് ഞാൻ Dileepിനെ ഒന്നും പറയാൻ എനിക്കില്ല. കാരണം Dileep എന്നെ ഒരു സിനിമ എന്നെ രക്ഷപ്പെടുത്തിയതല്ലേ. ഇപ്പം ആ പടം സൂപ്പർ ഹിറ്റായെങ്കിൽ ഞാൻ വല്ലതും പറയുമോ? സൂപ്പർ ഹിറ്റായാലും നഷ്ടം വന്നപ്പോൾ ഞാൻ പുള്ളിയെക്കുറിച്ച് കുറ്റം പറഞ്ഞ കാര്യമില്ല. അത് എൻ്റെ വിധിയാണ്, അവരെ വിധി കൊള്ളാം. അവർക്ക് പടം കിട്ടും, എനിക്ക് പടം കിട്ടൂല. ഞാൻ
അല്ല, പടം ഈ പുള്ളി കഥയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു? ആ വേഷപ്പകർച്ചയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
കഥയൊക്കെ ഒരുപാട് നമ്മൾ ഉണ്ടാക്കി വെച്ച കഥയൊക്കെ അതൊക്കെ വേറെ രീതിയിൽ അത് അടുത്ത നമ്മളെ എന്താ പറയുക ആ കഥ കേട്ടിട്ട് സൂപ്പർ സബ്ജക്റ്റാണ് ഉണ്ടാക്കി വെച്ചത്. ആ കഥയൊക്കെ വേറെ രീതിയിൽ പോയി.
ആരാ അങ്ങനെ പൊളിച്ചു പണിഞ്ഞ്?
പൊളിച്ച് പണിഞ്ഞെന്നല്ല, പള്ളാശ്ശേരി സാറ് നമ്മളെ പടത്തിന് കഥ എഴുതിയ ജയ പള്ളാശ്ശേരി സാറ് സാർ ഉണ്ടാക്കി വെച്ച സബ്ജക്റ്റൊക്കെ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് പറഞ്ഞ് വേറെ രണ്ട് എഴുത്തുകാർ അടിച്ചുകൊണ്ട് പോയി.
ആ
അത് ചെസ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുകയും ചെയ്ത്.
ആ പടമായിരുന്നു, ആ കഥയായിരുന്നത്. ഉം.
അത് ഇങ്ങനെ ചെറിയ നമ്മളെ അതിൻ്റെ ത്രെട്ടൊക്കെ അതൊക്കെ അങ്ങനെ കൊണ്ടായിരുന്നു. നമ്മൾ ചെന്നിരുന്ന് ഈ നമ്മൾ ആരുടെ ചെന്നിരുന്ന് പറയുമ്പം നമ്മളെ ജീവിതമാണ് പോണത്. പക്ഷേ പള്ളാശ്ശേരി സാറ് പാവം ജീവിതത്തിൽ എന്നെ ഒരു ടോർച്ച് ചെയ്യാത്തൊരു മനുഷ്യനാണ്. പക്ഷേ എൻ്റെ രണ്ടാമത്തെ പടത്തിന് പുള്ളിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല, അതെനിക്ക് ഇന്നും കുറ്റബോധമുണ്ട് ജയ പള്ളാശ്ശേരി സാറ്.
ഉം.
കാര്യം എനിക്കൊരു അഡ്രസ്സ് ഉണ്ടായി തന്ന ആളല്ലേ, ആദ്യമായിട്ട് പേനയെടുത്ത് എഴുതിയ ആളല്ലേ. വെളുപ്പാൻ രാവിലെ രണ്ട് മണിക്കൊക്കെ ഇരുന്ന് എഴുതും പാവം.
അല്ല, ഉം, ഉം. അല്ല, ഇതിനകത്ത് ശരിക്കും ഷൂട്ടിംഗ് സമയത്തൊക്കെ ഉണ്ടായിരുന്നോ ഈ ഡോണിന്റെ?
പടം തീരണവരെ ഞാൻ ഉണ്ട്. പക്ഷേ അതിനൊക്കെ നമ്മൾ ചിരിച്ചോണ്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഫോണിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടാണെങ്കിൽ അങ്ങനെയല്ലല്ലോ.
അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഓർമ്മ ഉണ്ടോ ഈ ഡോണിന്റെ?
പിന്നെ പൈസയ്ക്ക് മറിയണ്ടേ, പൈസയ്ക്ക് പൈസ വേണ്ടേ. ഒരു ദിവസം ഇപ്പം ഒരു സിനിമ നടക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇന്നത്തെ ചിലവുണ്ട്. ഈ ഒരു ദിവസം ഒരു ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലവാണ് ഞാൻ പറഞ്ഞത്, ആർട്ടിസ്റ്റുടെ ശമ്പളം കൂടാതെ. ഈ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് നമ്മൾ ഒരു അറുപത് ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് വയ്ക്കുന്നത്, അത് നൂറ് ദിവസമായപ്പോൾ എന്തിന് നമ്മളെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന പടത്തിൻ്റെ പുള്ളി എൻ്റെത് അറുപത് ദിവസം ചെയ്യാമെന്ന് പറഞ്ഞു ഒരു ഡയറക്ടർ. ഇപ്പം ഒരു ഡയറക്ടർ പറഞ്ഞ് പുള്ളിയുടെ ഷൂട്ടിങ് കഴിയുമ്പം തന്നെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് ദിവസം പിടിച്ച ഞാനെന്ത് ചെയ്യും? ആ പടത്തിൽ പടമേ വേണ്ടെന്ന് ആ പൈസയൊക്കെ അഡ്വാൻസൊക്കെ തിരിച്ച് വാങ്ങിച്ചെടുക്കാൻ പറ്റ പാട് എനിക്ക് പറയും ദൈവത്തിന്. പുള്ളിയുടെ ഒരു പടം എന്തോ ഒരു പടം എടുത്ത് പുള്ളിക്ക് എന്തോ ഹിറ്റായി, ജനഗണമന എന്ന് പറഞ്ഞ പടം. അതിന് മുമ്പേ ഞാൻ കൈ കൊടുത്തതാണ് പുള്ളിക്ക് അഡ്വാൻസ്. പുള്ളി ആദ്യം എന്തോ ഒരു ചെറിയ പടം എന്തോ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് എൻ്റെ ടൈറ്റിൽ സിനിമ മൂന്ന് വാക്കർ എന്ന് പറഞ്ഞ പടം ചെയ്യാറുന്നത്. പുള്ളിയുടെ സ്വഭാവ രീതികൾ ശരിയായില്ല. വേറൊരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ലാൽ ജോസിനെ വെച്ചൊരു പടം എഴുതിയില്ലേ, വിജീഷ് എന്ന് പറഞ്ഞാൽ, എനിക്ക് അഞ്ച് ലക്ഷം രൂപ വരാനുണ്ട്.
ഉം ഉം.
പുള്ളി ജീവിതത്തിൽ ഫോൺ എടുക്കില്ല. പിന്നെയാണ് അറിയുന്നത് പുള്ളി ലോക തരികിടയാണെന്നുള്ള. വിജീഷ് എന്നാണ് പേര്. ആ പൈസ ഞാൻ വാങ്ങിക്കും എങ്ങനെയെങ്കിലും, അത് ഞാൻ എവിടം വരെ പോലെ കിട്ടാനുള്ള പൈസ ഞാൻ വാങ്ങിക്കും.
ഉം ഉം. ഈ ദിലീപിന്റെ പുറം ഒരുപാട് നടന്നു ഈ കഥയും കൊണ്ട്.
ദിലീപിൻ്റെ പുറകെ ഒന്നും നടക്കേണ്ടിയേ വന്നില്ല.
ഉം. അല്ല ച
Dileep ദിലീപിനെ ദിലീപിൻ്റെ ബാക്കിൽ നിന്ന് നട അങ്ങനെ നടക്കേണ്ടിയൊന്നും വന്നില്ല. കൂടുതലും റിസ്ക് എടുത്തത് രഞ്ജിത്തേട്ടനാണ്, നമ്മളെ ചിപ്പി മാഡത്തിൻ്റെ ഹസ്ബൻഡ്. എനിക്ക് വേണ്ടി റിസ്ക് എടുത്തത്. ഞാൻ അങ്ങനെ ദിലീപിൻ്റെ ബാക്കിൽ നിന്ന് അങ്ങനെ Dileep ദിലീപൊക്കെ എന്നെ അങ്ങനെ കഷ്ടപ്പില്ല. ദിലീപിനെയൊക്കെ എന്തൊക്കെയോ ഞാൻ എൻ്റെ വിവരക്കേട് കൊണ്ട് എന്തൊക്കെയോ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സഹിക്കാൻ വയ്യാത്തത് ഈ കൂടെ നിൽക്കണവന്മാരാണ് സഹിക്കാൻ വയ്യാത്തത്. ഉഫ്, മന്ത്രിക്ക് പോലും ഇത്രയും ഇതില്ല. നമ്മളൊരാളിനെ വിളിച്ചു കഴിഞ്ഞാൽ വര ഫസ്റ്റിലെ ഭരണ സമയത്തൊക്കെ അവനൊക്കെ വെറും പാവമാണേ. സഹിക്കാൻ വയ്യാത്ത, പിന്നെ ഇന്ന് കാണാൻ പറ്റൂല, നാളെ കാണാൻ പറ്റൂല, മറ്റന്നാൾ കാണാൻ പറ്റൂല, സാറ് ഇതിലാണ്, സാറ് മറ്റേ ഡിസ്ട്രിബ്യൂഷനാണ്, സാറ് ഭയങ്കര ഡിസ്കഷൻ നടക്കുകയാണ്. നമ്മളിങ്ങനെ ടോർച്ച് ചെയ്ത് നമ്മളെ മെൻ്റലാക്കി മനസ്സ് വേദനിച്ച് വിടയല്ലേ.
എന്നാൽ ഇത്രയും തകർന്ന് നടക്കുന്ന പ്രൊഡ്യൂസർ രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം പുള്ളിക്കുണ്ടായിരുന്നു. അത് നസീറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ പലർക്കും.
അതൊക്കെ അന്നത്തെ കാലം, അന്ന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് എടുക്കണ സിനിമയാണ് ഇന്ന് എടുക്കണത്. ഇന്ന് എ സി ഇല്ലാതെ വണ്ടി കയറുമോ? അന്ന് തുറന്നിട്ട ക്ലാസ്സിൽ പോണ പോലത്തെയാണ്. അന്ന് അംബാസഡർ കാറേ ഉള്ളു. അന്ന് ടെമ്പോയിലിരുന്ന ആവി ഇളവും, എ സി ഉണ്ട് ആവി, ആ വേർത്ത് കുളിക്കും. അമ്പതെണ്ണം മുപ്പതെണ്ണമൊക്കെയാണ് കുത്തി അമ്മയ്ക്ക് കൊണ്ടുവരണത്. അന്നുള്ള വണ്ടി tempo, jeep, Ambassador car. Ambassador car എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബി എം ഡബ്ല്യു കാറിനെക്കാളും വെയിറ്റാണ്. വന്ന് എല്ലാവനും ഇപ്പം ചൂണ്ടയിടാൻ പോയവന്മാരെല്ലാം ഇപ്പം നടന്മാരായി. ഒരൊറ്റ എണ്ണം ഇപ്പം നമ്മളെ കായലിൽ ചൂണ്ടയിട്ടുണ്ടിരിക്കാൻ കാണാനില്ല. കാര്യം ഒരെണ്ണത്തിനെ ഞാൻ നോക്കിയിട്ട് ഒരെണ്ണത്തിനെ ഇപ്പം തേങ്ങ വെട്ടാൻ കിട്ടണില്ല. എല്ലാ സിനിമയിലും അഭിനയിക്കാൻ പോവുകയാണ്. ഒരെണ്ണം ഇല്ലെന്ന് ഇപ്പം ബംഗാളിലല്ലേ പറഞ്ഞത്.
ഇപ്പൊ നടന്മാരുടെ ബഹളം അല്ലയോ?
അയ്യോ എന്ത് പറയാനാ, എങ്ങനെങ്കിലും ഒരു നടനായി വന്നു കഴിഞ്ഞാൽ എന്തു പോട്ട്. നമ്മളിപ്പോൾ ആരെ കുറിച്ച് പറഞ്ഞു, നടികൾ എന്തോന്ന് കാണിക്കുന്നത്? ഇപ്പം നമുക്ക് പേടിയാണ് ഒരു സിനിമയെ അടുത്തിരുന്ന് ഒന്ന് അറിയാതെ കൈ തൊട്ട് കഴിഞ്ഞാൽ പറയും പീഡിപ്പിച്ചെന്ന് പറയും. സിനിമയിൽ കിലുക്ക സിനിമ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ദേവദൂത്, ദേവാസുരം, ഇങ്ങനെയുള്ള സിനിമകൾ വർക്ക് ചെയ്ത് വന്നോണ്ട് ഞാൻ ചോദിക്കട്ടെ, സിനിമയിൽ ആരും ആരെടുത്തും അങ്ങോട്ട് മോശമായിട്ട് പോണില്ല. അവരും കൂടെ ഇങ്ങോട്ട് സഹകരിക്കണോണ്ടല്ലേ ഇത് നടക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ പറയും, ഓ അയാൾ എൻ്റെ അടുത്ത് പീഡിപ്പിച്ചു, അയാൾ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഇപ്പോൾ ഒരുത്തി ഇറങ്ങിയിട്ടുണ്ട്, നോ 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 പറയണ ഒരുത്തി എന്തോ ഒരുത്തി ഇറങ്ങിയിട്ടുണ്ട്, നോ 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 എന്നെ അവൻ തൊട്ടു യവൻ തൊട്ടു മറ്റു. എന്തിനാണിത് കേൾക്കാൻ നിൽക്കണത്? രണ്ടിനെയും പ്രതിയാക്കണം. കേസ് കൊടുക്കണമെങ്കിൽ അന്ന് കൊടുക്കണം, തൊട്ട് അവിടെ പിടിച്ചതിൻ്റെ അന്ന് കേസ് കൊടുക്കണം. ഇത് വെട്ടി വയറാക്കിയും വിളിച്ച് ഓരോരുത്തർ ഇത് പിരി കയറ്റിയാണ് ഈ കേസ് ഉണ്ടാക്കണത്. ഇതെന്തോ നിയമങ്ങളില്ലേ? ഇപ്പം മറ്റേ എന്തോ ബോബിച്ചമ്പൂന്നെ എന്തോ ഒരു കേസ് പറഞ്ഞ് എന്താ അയാൾ ആരെങ്കിലും വല്ലതും ചെയ്താ? അപ്പോൾ നമുക്കൊന്ന് ആരെയും ഇനിയിപ്പോൾ ഒന്ന് അടുത്തൊന്ന് ഇരുന്നുകൂടെ? നമ്മളിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞില്ല, നമുക്കും വീട്ടിലെ അമ്മയും പെങ്ങളെല്ലാം ഉണ്ട്, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ ഒരു പരാതി കൊടുക്കുമ്പോൾ പരാതി കുറ്റം ചെയ്ത സത്യസന്ധമായി അന്വേഷിച്ചിട്ട് അവനെ ഇതാക്ക്. ഒരു പെണ്ണിനുണ്ടാവുന്ന വേദന തന്നെ ഒരു ആണിനുണ്ടാവണത്, പീഡ പീഡിപ്പിക്കണത് എത്ര. ഇപ്പം ഇപ്പം സിനിമയൊക്കെ നമുക്ക് ചെയ്യാൻ തന്നെ പേടിയാണ്.